ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിനോട് biggboss പറയുന്നുണ്ട് ഇവരെ നാല് ടീമാക്കിയിട്ട് തിരിക്കണം. അതായത് കിച്ചൺ, വെസൽ, ഫ്ലോർ, ബാത്റൂം എന്നിങ്ങനെ നാല് ടീമുകളാക്കാനായിട്ട് പറയുന്നു. അങ്ങനെ കിച്ചൺ ടീമിൽ വരുന്നത് അനീഷ്, അക്ബർ, ആര്യൻ, ജിസേൽ, ബിൻസി ഇവരൊക്കെയാണ് കിച്ചൺ ടീമിൽ വരുന്നത്. എന്നാൽ ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഷാനവാസ് ചുമതലപ്പെടുത്തിയത് അനീഷിനെയാണ്. അങ്ങനെ അനീഷ് ആദ്യമേ തന്നെ പറയുന്നു, ഞങ്ങളുടെ ടീമിലുള്ള ആർക്കും അങ്ങനെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഇനി നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങളും ഞങ്ങളെ ചെറിയ രീതിയിലൊക്കെ ഹെൽപ്പ് ആക്കണമെന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ അനീഷ് ഇതാ വീണ്ടും ഒരു ക്യാപ്റ്റനായി. അടുത്ത ടീം വരുന്നത് വെസൽ ടീമാണ്. നെവിൻ, അപ്പാനി, രേണു, റെന ഇവരൊക്കെയാണ് വെസൽ ടീമായിട്ട് വരുന്നത്. ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ നെവിൻ ആണ്. ഒരാൾ തിന്ന പാത്രം പോലും ഞാൻ കഴുകി വെക്കൂല, വേണമെങ്കിൽ കഴുകി വെച്ചോളണം എന്നൊക്കെ പറയാണ്. അപ്പൊ മത്സരാർത്ഥികളെല്ലാം അവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആതിര, നൂറ, ഒനിയൽ, anumol, ബിൻസി ഇവരൊക്കെയാണ് ബാത്റൂം ക്ലീനിങ്ങിൽ വരുന്നത്. ഈ ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഷാനവാസ് തെരഞ്ഞെടുക്കുന്നത് ഒനിയലിനാണ്. അടുത്തത് വരുന്നത് ഫ്ലോർ ക്ലീനിങ്. ഇതിൽ വരുന്നത് സരിക, ശാരിക, ശൈത്യ, അഭിലാഷ് ഇവരൊക്കെയാണ് ഫ്ലോർ ക്ലീനിങ്ങിൽ വരുന്നത്. അങ്ങനെ biggboss വീട്ടിലെ പുതിയ ക്യാപ്റ്റന്റെ ഭരണം തുടങ്ങി. ഇനി ഒരു വീക്ക് എങ്ങനെയാകുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ആരും പറയുന്നുണ്ട് കഴിഞ്ഞ ക്യാപ്റ്റനെ പോലെ നിങ്ങളും തേരാപ്പാര നടക്കാതെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം. അപ്പൊ ഷാനവാസ് പറയുന്നു, തീർച്ചയായും എന്നെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പെല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്നെല്ലാം പറയുന്ന ഷാനവാസിനെ എല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഔട്ട്സൈഡ് ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.